സ്റ്റാർ സിംഗറിലൂടെ എത്തി സംഗീതാസ്വാദകരുടെ മനസ്സു നിറച്ച താരമാണ് ദുർഗ വിശ്വനാഥ്. പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ച ദുർഗയ്ക്ക് ഇന്ന് നിരവധി ആരാധകരാണ് ഉള്ളത്. വ്യത്യസ്തമായ ശബ്ദമാണ് ദുർഗയെ ആരാധകരുടെ പ്രിയങ്കരിയാക്കിയത്. താരത്തിന്റെ വിവാഹം സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കുന്നതിനിടെ ആയിരുന്നു നടന്നത്. ദുർഗ വിവാഹം ചെയ്തത് ബിസിനസ്മാൻ ടെന്നിസിനെ ആയിരുന്നു. ഇരു മതാചാര പ്രകാരമായിരുന്നു ദുർഗയുടെ വിവാഹം. ഇരുവരുടെയും ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഇപ്പോഴിതാ താരം തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന കൂട്ടത്തിൽ ടെന്നീസിനെ കുറിച്ച് പറയാറില്ല. അതിന്റെ നിരാശ യൂട്യൂബ് ആരാധകർക്ക് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ എത്തിത്തുടങ്ങിയത്. ഏക മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും ദുർഗ പങ്കിടാറുണ്ട്. ഇതോടെ ദുർഗ സിംഗിൾ മദർ ആണോ, വിവാഹബന്ധം പിരിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി പ്രേക്ഷകരും എത്തിയിരുന്നു. ഇതിന് മറുപടി നൽകി ദുർഗ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. തന്റെ ഭർത്താവ് ടെന്നീസ് എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടാണെന്നും എന്നാൽ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ വരാൻ വലിയ മടിയാണെന്നുമാണ് ദുർഗ പറഞ്ഞിരിക്കുന്നത്. മുൻപ് ഭർത്താവ് ടെന്നീസിനെ കുറിച്ച് അഭിമുഖത്തിൽ താരം പറഞ്ഞത് ടെന്നീസ് ചേട്ടൻ കോൺട്രാക്ടർ ആണെന്നാണ് എല്ലാവർക്കും അറിയാം. ഞങ്ങളുടേത് ഒരു ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ദൈവം സഹായിച്ച് പാട്ടിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരുപാട് പിന്തുണയ്ക്കുന്ന ആളാണ് ടെന്നീസ് ഏട്ടൻ. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നും ദുർഗ പറഞ്ഞിരുന്നു. ദുർഗയുടെയും ടെന്നീസിന്റെയും വിവാഹം ഇരു മതാചാരപ്രകാരം ആയിരുന്നു. ദുർഗ ഇന്നും വേദികളിൽ പാട്ടുമായി സജീവമാണ്. നിരവധി പരിപാടികളിലാണ് ദുർഗ പങ്കെടുക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളെല്ലാം ദുർഗ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറും ഉണ്ട്.